എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി, അതായത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒരു റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധം ഏത് രീതിയിലായാലും അപ്പോൾ എന്താണ് ഈ ബന്ധത്തെക്കുറിച്ചുള്ള അവരുടെ ഒരു ചിന്ത, ഇതിൻ്റെ ഒരു ഭാവി എങ്ങനെയായിരിക്കണം എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. ഓക്കെ, പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് അല്ലെങ്കിൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു റീഡിങ്ങിലേക്ക് പോകാം. Thank you. ഞാൻ ഇത് ഷബിൾ ചെയ്ത് വെച്ചിരുന്നോണ്ടാണ് ഒത്തിരി ഷബിൾ ചെയ്യാനായിട്ട് ശ്രമിക്കാത്തത് കേട്ടോ, അത്രയും സമയം പോകണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു സ്പ്രെഡ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എന്താണ് ഈ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് നോക്കാം. ഈ പേഴ്സൺ നിങ്ങൾക്ക് എങ്ങനെയാണ്, ഈ പേഴ്സൻ്റെ ജീവിതത്തിൽ നിങ്ങളെങ്ങനെയാണ്, നിങ്ങളുടെ സ്ഥാനം എന്താണ്, നിങ്ങളുടെ സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഒരവസ്ഥ എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നിലവിൽ അത്ര നല്ല ഒരു കോണ്ടാക്റ്റിലല്ല. ഇനി കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ പോലും അതൊരു നല്ല രീതിയിൽ പോകുന്ന അല്ലെങ്കിൽ ഒരു പഴയതുപോലുള്ള ഒരു കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്കിടയിൽ ഉള്ളതായിട്ട് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അതായത് ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ, ഈ ഒരു വ്യക്തിയുടെ എനർജി എന്ന് പറയുമ്പോൾ, നിങ്ങൾ ഒന്നുകിൽ കോണ്ടാക്റ്റിലുണ്ടെങ്കിൽ തന്നെ അതൊരു വളരെ ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിൽ പോയിരിക്കുന്ന ഒരവസ്ഥയും ഉണ്ടാവാം. അങ്ങനെയാണ് കാണിക്കുന്നത്. പക്ഷേ ആ ഒരു അവസ്ഥയിൽ ഈ ഒരു വ്യക്തി, ഈ വ്യക്തിയുടെ ഒരു എനർജി നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ട് വീണ്ടും ഒരു നല്ല എന്താ പറയുക റീയൂണിയൻ ഉണ്ടാവണം, അല്ലെങ്കിൽ പഴയതുപോലെ നിങ്ങൾ ബന്ധം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എങ്ങനെയായിരുന്നു നിങ്ങളുടെ ആ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നത്, അതേപോലെ നിങ്ങളിലേക്ക് വരണം, നിങ്ങൾക്ക് ഒരു നല്ല കമ്മിറ്റ്മെന്റ് തരണം എന്നൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അതായത് ഈ പേഴ്സൺ എന്ന് പറയുന്നത് വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ ഈ നിങ്ങളിലേക്ക് വരാമെന്നുള്ള ഒരു വളരെ അധികമായിട്ടുള്ള ഒരു പ്രതീക്ഷ ഇവർക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി നിലവിൽ എന്തോ ഒരു സിറ്റുവേഷനിൽ സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ നിന്ന് ഇവർക്ക് പുറത്തു കടക്കാനുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് ഇപ്പോഴത്തെ നിലവിലത്തെ ഒരു എനർജിയിൽ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇപ്പോൾ അവർ വളരെ ഒരു ലോ എനർജിയിലാണ് അവരുള്ളതെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു കൂടുതലും ഈ ഒരു എന്താ പറയുക റീഡിങ് എന്താ പറയുക അനുകൂലമാകുന്നത് കൂടുതലും ഇതൊരു ലെസ് കോണ്ടാക്റ്റിലോ കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലൊക്കെ പോകുന്ന ആൾക്കാർക്കായിരിക്കാം കേട്ടോ. അതേപോലെ നോ കോണ്ടാക്ട് ആയിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ കുറച്ചായിട്ടുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. നോ കോണ്ടാക്റ്റിലൊക്കെയുള്ള ആൾക്കാർ വളരെ കുറച്ചായിരിക്കാം. ലെസ് കോണ്ടാക്റ്റ് ആണ് ഇതിനകത്ത് കാണിക്കുന്നത്. അതായത് കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ. അതായത് ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നിങ്ങളെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവരുടെ ആ ഒരു മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം മറ്റാർക്കും ഇല്ലാത്ത ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. പക്ഷേ ഇപ്പൊ നിങ്ങൾ ചോദിക്കും പിന്നെ എന്തുകൊണ്ട് ഈ ഒരു അകൽച്ച? പക്ഷെ ഇവരൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ കുടുങ്ങിയിട്ടുണ്ട് എന്നാണ്. അവരുടെ ഒരു ട്രാപ്പിൽ ഇവർ പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് ചിലപ്പോൾ ഒരു പക്ഷേ അവരുടെ കുടുംബമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു തേർഡ് പാർട്ടിയോ ഒക്കെ ആയിരിക്കാം. അതായത് ചിലപ്പോൾ ഇവരെ ഒരു ആരെങ്കിലും ഇമോഷണലായിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനും ആവാം കേട്ടോ. എന്ത് തന്നെ ആയാലും ഈ വ്യക്തി ഇപ്പോൾ ഒരു സ്റ്റക്ക് ആയിട്ടുള്ള ഒരു ട്രാപ്പഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ അപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ, ഈ വ്യക്തിയുടെ ഒരു സിറ്റുവേഷനൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കാം. ഈ ഒരു വ്യക്തി ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്, ആ വ്യക്തിക്ക് എന്നോട് ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് അറിയുമ്പോഴും നിങ്ങൾ ഈ വ്യക്തിയെ കുറ്റപ്പെടുത്തുന്ന, ഈ വ്യക്തിയെ മനസ്സിലാക്കാതെ പോകുന്ന ഒരു സിറ്റുവേഷൻ കൂടി ആയിരിക്കാം നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ കടന്നു പോകുന്നത്. അപ്പൊ ആ ഒരു ചിന്ത അവർക്കും വരുന്നുണ്ട്, എന്തുകൊണ്ട് ഇതൊക്കെ അറിയാമായിരുന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ട് അവരെ ഇങ്ങനെ ബ്ലെയിം ചെയ്യുന്നു എന്നൊക്കെ ഉള്ള ഒരു ചിന്ത അവർക്കുള്ളതായിട്ടാണ് കാണിക്കുന്നത്.
ഈ ഒരു ബന്ധം, നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം യാതൊരു കോട്ടവും തട്ടാതെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിച്ചിരുന്നതെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ അവരുടെ ലൈഫിൻ്റെതായിട്ടുള്ള ചില ഘട്ടങ്ങളിൽ അത് ചില സാഹചര്യങ്ങളാണ് കേട്ടോ അത്. അതിൽ നിങ്ങളെ അവർക്ക്, നിങ്ങളെയും നിങ്ങളുടെ ബന്ധത്തെയും അവർക്ക് ഒരു എന്താ പറയുക, ഒരേപോലെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ വന്നിട്ടുണ്ടാവാം. അങ്ങനെ ഒരു സാഹചര്യം വന്നിട്ട് ഉണ്ടാവാം. അതായത് ഈ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത് അവർ സാഹചര്യവശാൽ അവരുടെ ലൈഫിൽ വന്നിരിക്കുന്ന ഒരു സാഹചര്യം കൊണ്ട് മാത്രമാണ് അവർ നിങ്ങളിൽ നിന്ന് ഇപ്പോൾ അകലം പാലിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ലെസ് കോണ്ടാക്ട് വന്നിരിക്കുന്നത്. പക്ഷെ നിങ്ങളെ അവരൊരിക്കലും കൈവിട്ട് കളയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ള ഒരു എനർജി തന്നെയാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും അവര് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. തീർച്ചയായിട്ടും അവര് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. അവര് ഇനി ഇത് കൂടുതലായിട്ട് നമുക്കൊന്നും പറയാനായിട്ടില്ലല്ലോ. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരിക്കലും അവരുടേതായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടോ ഒന്നും നിങ്ങളിലേക്ക് വന്നിട്ടുള്ള ഒരു വ്യക്തിയല്ല എന്നാണ് കാണിക്കുന്നത്. കാരണം അവരത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പം ഈ റീഡിങ് കാണുന്ന ആൾക്കാരിൽ ചിലരുടെയെങ്കിലും ഒക്കെ പേഴ്സൺസ് നിങ്ങളെ വന്ന് നിങ്ങളുടെ ലൈഫിൽ വന്ന് എല്ലാ എന്താ പറയുക സ്നേഹവും കാര്യങ്ങളും ഒക്കെ തന്നിട്ട് ഇടയ്ക്ക് നിങ്ങളെ വിട്ടുപോയിട്ടുള്ള ആൾക്കാരാവാം. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരിൽ പോലും നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള ആൾക്കാരാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ റീഡിങ് കാണരുത്, ഇത് സ്കിപ്പ് ചെയ്ത് വിടുക. കാരണം അങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു എനർജി അല്ല നമ്മൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്കിവിടെ തീർച്ചയായിട്ടും നിങ്ങളെ 100-ന് 100% സ്നേഹിച്ചിട്ടുള്ള, ഇപ്പോഴും അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് സ്ഥാനവും നിങ്ങളെ വീണ്ടും തിരിച്ചു വേണം, നിങ്ങളെ പഴയതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയുമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും കൂടെ വേണമെന്ന് തന്നെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ മറന്നിട്ട് മറ്റൊരു ബന്ധത്തിലേക്ക് പോയ ഒരു വ്യക്തിയൊന്നും ആയിരിക്കില്ല. അപ്പോ നിലവിലത്തെ ആ ഒരു വ്യക്തിയുടെ സാഹചര്യം കൊണ്ട് നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നു എന്ന് മാത്രമാണുള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞ ഒരവസ്ഥ, ആ ഒരു സാഹചര്യം കൊണ്ട് നിങ്ങളുമായിട്ട് നേരത്തെ ഉണ്ടായിരുന്ന രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇപ്പോൾ ഉള്ളതായിട്ടുള്ള അവസ്ഥയല്ല കാണിക്കുന്നത്. അതും തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയുടെ സാഹചര്യം കൊണ്ട് മാത്രമാണെന്നാണ് കാണിക്കുന്നത്. പക്ഷെ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിലാക്കുന്നില്ല എന്നുള്ള ഒരു വിഷമം ആ വ്യക്തിക്ക് നന്നായിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അവർ തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ്ങിന് വേണ്ടി കൊതിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ആ വ്യക്തി വരാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഒന്നിച്ചൊരു ന്യൂ ബിഗിനിങ്ങിന് അവർ കൊതിക്കുന്നുണ്ട്.
പക്ഷേ അങ്ങനെ ആഗ്രഹിക്കുന്ന സമയത്ത് പോലും അത് സാധ്യമാകുമോ ഇല്ലയോ എന്നുള്ള ഒരു നിരാശ അവർക്ക് പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇത് ഈ ഒരു കുടുങ്ങിയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് എനിക്ക് പുറത്ത് കടക്കാൻ സാധിക്കുമോ, നിങ്ങളോടൊപ്പം ഉള്ള ഒരു നല്ല ലൈഫ് ഉണ്ടാവുമോ എന്നൊക്കെ അവര് ചിന്തിക്കുന്ന ഒരു നിരാശപ്പെടുന്ന ഒരു അവസ്ഥയും ഇതിനോടൊപ്പം തന്നെ അവർക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോ നിങ്ങളുടെ ഇപ്പോഴത്തെ ഇതിനകത്തൊരു മാനസികാവസ്ഥ നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാമാണ്, അല്ലെങ്കിൽ എല്ലാം ആയിരുന്നു എന്നാണ് കാണിക്കുന്നത്. നിലവിലും ആ ഒരു അവസ്ഥ തന്നെയാണ്. കാരണം നിങ്ങൾക്ക് അത്രത്തോളം ഈ വ്യക്തിയെ ജീവനാണ്. അത് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അത് തന്നെയാണ് ഉള്ളത്. പക്ഷേ നിങ്ങൾ പലപ്പോഴും ഈ വ്യക്തിയെ മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്ന, സാധിക്കാത്ത ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുള്ളത്. അപ്പോ നിങ്ങൾ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്, നിങ്ങളോട് ഈ വ്യക്തി തിരിച്ചു വരണം, നിങ്ങളോടൊന്നിച്ചുള്ള ഒരു ജീവിതം, അതൊക്കെയാണ് നിങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ലെസ് കോണ്ടാക്ട് വരുന്ന സമയത്ത് നിങ്ങൾ വളരെയധികം ദുഃഖിക്കുകയും വളരെയധികം വേദനിക്കുകയും നിങ്ങൾ ഒരു ഡിപ്രഷൻ മോഡിലേക്ക് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിയോട് പറയുകയും ചെയ്തിട്ടുണ്ട്. കുറേയൊക്കെ ആൾക്കാർക്ക് അവരുടെ ഒരു ജീവിതത്തിന്റെ സാഹചര്യം അറിയുകയും ചെയ്യാം. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കാതെ വളരെയധികം വേദനിച്ചിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ട്. പക്ഷെ ഇപ്പോ നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മറികടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു സങ്കടം, അത്രയും തീവ്രമായ ആ ഒരു ഡിപ്രഷനിൽ നിന്നോ സങ്കടത്തിൽ നിന്നോ ഒക്കെ നിങ്ങളൊന്ന് ബാലൻസ്ഡ് ആയി നിങ്ങളുടെ ജീവിതത്തിനെ ഒന്ന് ബാലൻസ്ഡ് ആക്കി കൊണ്ടുവരുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾ എത്തിയിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഈ വ്യക്തി ലൈഫിലേക്ക് വേണം എങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ നിങ്ങളെ വളരെയധികം ഇല്ലാണ്ടാക്കുന്ന ഒരു സിറ്റുവേഷനിൽ കൂടി നിങ്ങളുടെ ലൈഫിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെ പോലും നിങ്ങൾ മറന്നു പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അതിനെ നിങ്ങൾക്ക് എന്താ പറയാ ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, ഒരു മാനസികമായിട്ട് നമ്മൾ തകർന്ന് തരിപ്പണമായി പോകുന്ന ഒരു സിറ്റുവേഷൻ കൂടി കടന്നു പോയിട്ട് അതിനെയൊക്കെ ഓവർകം ചെയ്ത് നിങ്ങളിപ്പോൾ അങ്ങനെ പോരാ, എനിക്കൊരു ജീവിതമുണ്ട്, അതിനെ കരുപ്പിടിപ്പിക്കണം, അല്ലെ ഇന്ന ലക്ഷ്യങ്ങൾ എനിക്കുണ്ട്, അതിലേക്ക് മുന്നോട്ട് പോകണം എന്നൊക്കെ ഒരു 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 പോസിറ്റീവായിട്ടുള്ള ചിന്ത നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഈ വ്യക്തിയെ മറന്നിട്ടല്ല. ഈ വ്യക്തി തീർച്ചയായിട്ടും തിരിച്ചു വരണമെന്നും കൂടെ ഉണ്ടാവണമെന്നും ഒക്കെ നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ ലെസ് കോണ്ടാക്റ്റിൽ നിന്ന് അല്ലെ ആ ഒരു നോ കോണ്ടാക്റ്റിൽ നിന്നുണ്ടായ ആ ഒരു സങ്കടങ്ങൾ നിങ്ങൾ കുറെ ഒരു പരിധി വരെയൊക്കെ അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടിയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നതായിട്ട് കാണിക്കുന്നത്. ആ ഒരു ഡെപ്രസ്ഡ് ആയിട്ടുള്ള ഒരു എനർജി ഇപ്പോൾ നിങ്ങൾക്കുള്ളതായിട്ട് കാണിക്കുന്നില്ല. അതേപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ ഒരു സമയത്ത് നിങ്ങൾ ഈ ബന്ധത്തിന് വേണ്ടി വളരെയധികം വാശി പിടിക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക അവരുമായിട്ട് തർക്കമോ സംസാരമോ ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെയൊക്കെ സമാധാനപൂർണ്ണമായിട്ട് ചിന്തിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വാശിയുടെയൊക്കെ ആ ഒരു എനർജി ഒന്ന് കുറഞ്ഞിട്ട് ഇപ്പോൾ ഒരു സമാധാനത്തോടു കൂടി കാര്യങ്ങളെ ചിന്തിക്കാൻ, ആ വ്യക്തിയുടെ വശത്തു നിന്നുകൂടി കാര്യങ്ങളെ നോക്കി കാണാനൊക്കെ നിങ്ങൾ ശ്രമിക്കുന്ന ഒരു എനർജിയും കൂടെ നിങ്ങൾക്ക് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നതും അതേപോലുള്ള ഒരു എനർജി തന്നെയാണ്. നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിലാക്കണം, ആ വ്യക്തിയുടെ സാഹചര്യം മനസ്സിലാക്കണം എന്നൊക്കെ തന്നെയാണ് അവരും ചിന്തിക്കുന്നതായിട്ട് നമ്മൾ കാണിക്കുന്നത്. അല്ലെ അവരാഗ്രഹിക്കുന്നതും അതൊക്കെ തന്നെയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ അവരുടെ അവരവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ കൂടിയാണ് അവരും കടന്നു പോകുന്നത്. അവർക്ക് അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥ, അവരെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്ന അവസ്ഥ, കാരണം അത്രത്തോളം മാനസിക പിരിമുറുക്കം അവര് അനുഭവിക്കുന്ന സാഹചര്യം ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അത് എന്താ പറയുക, അതുകൊണ്ട് തന്നെ ഒരു കാര്യങ്ങളിലും അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു കാര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോകാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഈ വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം എന്താ പറയുക, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടൊക്കെ എപ്പോഴും നല്ല രീതിയിലൊക്കെ ഉള്ള നടന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒരു അട്രാക്ഷൻ തോന്നുന്ന രീതിയിലൊക്കെയുള്ള വസ്ത്രധാരണവും അല്ലെങ്കിൽ വളരെ എനർജറ്റിക് ആയിട്ട് നടന്നിട്ടുള്ള ഒരു വ്യക്തി ഇപ്പോൾ ആ ഒരു സിറ്റുവേഷനിലല്ല അവരെ കാണാനായിട്ട് സാധിക്കുന്നത് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ഈ വ്യക്തി തേർഡ് പാർട്ടിയിൽ നിന്ന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതായത് അവരുടെ ഒരു ഗതികെട്ട അവസ്ഥയാണ് ഈ തേർഡ് പാർട്ടിക്ക് ഒപ്പം ഉള്ളതെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ഈ വ്യക്തി തീർച്ചയായിട്ടും പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, ഇതിന്റെ ഒരു മിസ്റ്റേക്ക് അവരുടെ കയ്യിൽ നിന്ന് പറ്റിയൊരു മിസ്റ്റേക്ക് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി എനർജിയിൽ നിൽക്കേണ്ടി വരുന്നത്. അവർക്ക് വളരെയധികം ഒറ്റപ്പെടൽ ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു മാനസികാവസ്ഥയിൽ കൂടി അവർ കടന്നു പോകുന്നുണ്ട്. പലപ്പോഴും അവരുടെ ചിന്തകൾ തന്നെ ഇങ്ങനെ മാറി മറിഞ്ഞു വരുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു എന്താ പറയുന്നത്, അവരുടെ ചിന്തകൾ പോലും ഒരു സ്റ്റേബിളായിട്ട് നിർത്താനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. പലപ്പോഴും അവർക്ക് കൺട്രോളിൽ നിന്ന് പോകുന്ന രീതിയിലുള്ള സങ്കടവും ദേഷ്യവും ഒക്കെ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ചിലപ്പോഴെങ്കിലുമൊക്കെ ഒരു ലെസ് കോണ്ടാക്ട് ഒക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്നും മിണ്ടുവോ പറയുകയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും പ്രകോപനപരമായിട്ട് പറയുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ വ്യക്തി വേഗം പൊട്ടിത്തെറിക്കുകയും പിന്നീട് നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടാവുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. കാരണം അവരുടെ ഒരു ചിന്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ മനസ്സിലാക്കുന്നില്ല, എന്നാൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം, പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ള ഒരു മനോവിഷമം അവർക്കുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ അവരെ എന്താ പറയുന്നത് ബ്ലെയിം ചെയ്യുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവരുടെ അവസ്ഥയൊക്കെ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് അവരെ ആഗ്രഹിക്കുന്നുണ്ട്. ഇവരുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളോട് ഇത്രത്തോളം സ്നേഹിച്ച് നിൽക്കുന്ന സമയത്തും ഇവർക്ക് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇവരുടെ കയ്യിലെ എന്തെങ്കിലും ഒരു നമ്മൾ പറയില്ലേ ചില ആൾക്കാർക്ക് ചില സമയദോഷം എന്നൊക്കെ ഉള്ള ഒരു കാര്യങ്ങളില്ലേ, ആ ഒരു അവസ്ഥയിലായിരിക്കാം ചിലപ്പോൾ ഇവരുടെ ലൈഫിലേക്ക് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്.
അതായത് ആ ഒരു സമയമോശത്തിന്റെ സമയത്താണല്ലോ ഈ നമ്മൾക്ക് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ നമ്മുടെ ഒരു സമയദോഷത്തിന്റെ കാലത്താണ്. അതായത് ചിലപ്പോൾ ഈ എന്താ പറയുക, ശനിദോഷമൊക്കെ, ശനിയുടെ പല വകഭേദങ്ങളുണ്ടല്ലോ. അപ്പൊ അതിലേതെങ്കിലും ഒരു അവസ്ഥയിലൊക്കെ നിൽക്കുന്ന ആൾക്കാരും ആവാം കൂടുതലും. അപ്പൊ ആ ഒരു സമയദോഷത്തിന്റെ സമയത്ത് ഇവരുടെ ലൈഫിൽ പറ്റിയ എന്തോ ഒരു മണ്ടത്തരമാവാം, അല്ലെങ്കിൽ ചിന്താഗതിയാവാം. അങ്ങനെയുള്ള എനർജിയിലാണ് അവർ പോയി ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ചാടിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു അവസ്ഥ ചെന്ന് ചാടി കുടുങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇവര് മനസ്സിലാക്കുന്നത് അതൊരു ഭയങ്കരമായിട്ട് ട്രാപ്ഡായി പോകുന്ന ഒരവസ്ഥയാണെന്നും ഇനി ഇതിൽ നിന്ന് എങ്ങനെങ്കിലും ഒന്ന് പുറത്ത് കടന്നാൽ മതിയെന്നും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷനിൽ കൂടി ഈ വ്യക്തി കടന്നു പോകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിലത്തെ ഈ വ്യക്തിയുടെ ഒരു എനർജി അനുസരിച്ച് തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളോട് എങ്ങനെയാണോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തുടങ്ങിയത്, എങ്ങനെയാണോ നിങ്ങളെ അവരുടെ ലൈഫിൽ ചേർത്ത് വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു എനർജിയിൽ കൂടി കടന്നു പോകുന്നു. വളരെയധികം നിങ്ങളെ ആഗ്രഹിക്കുന്നു, നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങളെ അത്രത്തോളം അവർ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇത് ഈ ഒരു റീഡിങ് റെസനേറ്റ് ആവുന്ന കുറച്ച് ആൾക്കാർക്ക് മാത്രമായിരിക്കും. കാരണം കൂടുതലും ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവനവൻ്റെതായിട്ടുള്ള എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് മറ്റേ വ്യക്തിയിലേക്ക് വന്ന് അതൊക്കെ സാധിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ചിലർക്ക് ഒരു പെട്ടെന്നുണ്ടാവുന്ന ഒരു എന്താ പറയുക, ഒരു നമ്മൾ കൗതുകം എന്നൊക്കെ പറയില്ലേ, അതേപോലൊക്കെ മറ്റ് ആൾക്കാരുടെ ജീവിതത്തിലേക്ക് വന്നിട്ട് ഒന്നുകിൽ അവരുടെ കാര്യസാധ്യം കഴിയുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു കൗതുകം കഴിയുമ്പോഴോ ഒക്കെ ഈ വ്യക്തിയെ വിട്ട് പതുക്കെ പതുക്കെ അകന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു എനർജി അല്ല ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ റീഡിങ് കാണുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ബന്ധം ഏത് രീതിയിലുള്ളതാണെന്ന് കണക്ട് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രമേ ഈ റീഡിങ് നിങ്ങൾ കാണാവുള്ളൂ, അല്ലെങ്കിൽ ഇതിലെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാവുള്ളൂ. പിന്നെ ഏതൊരു റീഡിങ് നിങ്ങൾ കാണുന്ന സമയത്തും നിങ്ങൾ ആ റീഡിങ്ങിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അട്രാക്ട് ചെയ്തോളൂ. പക്ഷെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ എന്താ പറയുക ലൈഫിലേക്ക് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലേക്കൊന്നും നിങ്ങൾ അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കരുത്, കണക്ട് ചെയ്യാൻ ശ്രമിക്കരുത്. അത് നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് കരുതി വിട്ടുകളയുക എന്നുള്ളതാണ്. ഒരു കാരണവശാലും ഇത്തരം റീഡിങ്ങുകളൊന്നും തന്നെ നിങ്ങൾക്ക് 100% ഉറപ്പുണ്ട് ആ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി റീഡിംഗ് പ്രകാരം കാത്തിരിക്കാനോ അല്ലെ അവരോട് ചെന്ന് മെസ്സേജ് അയക്കാനോ അല്ലെ അവരെ കോണ്ടാക്ട് ചെയ്യാനോ ഒന്നും ശ്രമിക്കരുത്. നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ബന്ധത്തിലിരിക്കുമ്പോഴുണ്ടായിരുന്ന ഒരവസ്ഥയും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്കറിയാം. അപ്പൊ ആ വ്യക്തിയുടെ ഈ ഒരു എനർജി പ്രകാരം കാണുമ്പോഴേ നമുക്ക് ഈ വ്യക്തിയുടെ ഒരു അവസ്ഥയൊക്കെ നിങ്ങൾക്കും തീർച്ചയായിട്ടും അറിയാമെന്നുള്ള ഒരു സിറ്റുവേഷൻ തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ അറിഞ്ഞിട്ടും കൂടി നിങ്ങൾക്കവരെ പലപ്പോഴും വിമർശിക്കാനും അവരെ കുറ്റപ്പെടുത്താനും ഒക്കെ തോന്നുന്ന ഒരു സിറ്റുവേഷൻ കൂടിയാണ് നിങ്ങളും കടന്നു പോയിട്ടുള്ളത്. പക്ഷെ ഇപ്പൊ കുറേയൊക്കെ ആൾക്കാർ അതിൽ നിന്നൊക്കെ മാറി അവരുടെ ഒരു ഭാഗത്തു നിന്ന് ചിന്തിക്കാനും ഒക്കെയുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ആ ഒരു ഒരു എന്താ പറയുക, നിരാശാജനകമായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും വേദനിച്ചിരുന്ന ഒരവസ്ഥയൊക്കെ നിങ്ങൾ ഒന്ന് ഓവർകം ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ കുറേ സങ്കടങ്ങളെയൊക്കെ സഹിച്ചു കഴിയുമ്പോൾ അതിങ്ങനെ സഹിച്ച് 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 നമ്മുടെ മനസ്സൊരു ഒരു ഒരു മരവിപ്പിൻ്റെ ഒക്കെ ഒരു അവസ്ഥയിലേക്ക് പോവില്ലേ. അത് നമ്മളാൽ സാധ്യമല്ല, അല്ലെ നമ്മുടെ കൺട്രോളിലല്ല എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ, തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ നമ്മളായിട്ട് നമ്മുടെ ലൈഫിനെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾ എത്തിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ ഈ വ്യക്തിയെ കുറിച്ച് കൂടി ചിന്തിക്കാനായിട്ട് തുനിയുന്നത്. അപ്പൊ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ ജീവിതത്തിലുടനീളം ലൈഫ് ലോങ് നിങ്ങൾ കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളെ കൂടെ കൂട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചെയ്തു പോയ മണ്ടത്തരങ്ങളെ ഓർത്ത് ഇപ്പോൾ ആ വ്യക്തി വളരെയധികം ഖേദിക്കുന്നുണ്ട്. എല്ലാ രീതിയിലും ആ വ്യക്തി ഒത്തിരി ഡൗൺ ആയിരിക്കുന്ന സിറ്റുവേഷനുമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ് നമുക്കിവിടെ കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.